പത്താം ക്ലാസ്സിലെ വൈദ്യുത കാന്തികഫലം എന്ന പാഠഭാഗം ആസ്പദമാക്കി പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ നോക്കാം. ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കറിൻ്റെ പ്രവർത്തന തത്വം എന്ത്? ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കർ പ്രവർത്തിക്കുന്നത് മോട്ടോർ തത്വം അടിസ്ഥാനമാക്കിയാണ്. കാന്തിക മണ്ഡലത്തിലിരിക്കുന്ന ഒരു ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ആ ചാലകത്തിൽ ഒരു ബലം അനുഭവപ്പെടുകയും അത് ചലിക്കുകയും ചെയ്യുന്നു. ഇതാണ് മോട്ടോർ തത്വം. മോട്ടോർ തത്വം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണമാണ് ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കർ. ഫ്ലെമിങ്ങിൻ്റെ ഇടതുകൈ നിയമം പ്രകാരം ചൂണ്ടുവിരൽ എന്തിൻ്റെ ദിശയെ സൂചിപ്പിക്കുന്നു? ഫ്ലെമിങ്ങിൻ്റെ ഇടതുകൈ നിയമപ്രകാരം ചൂണ്ടുവിരൽ സൂചിപ്പിക്കുന്നത് കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയെയാണ്. ഫ്ലെമിങ്ങിൻ്റെ ഇടതുകൈ നിയമം പ്രകാരം നടുവിരൽ എന്തിൻ്റെ ദിശയെ സൂചിപ്പിക്കുന്നു? നടുവിരൽ സൂചിപ്പിക്കുന്നത് കറൻറ്റിൻ്റെ ദിശയെയാണ്. ഫ്ലെമിങ്ങിൻ്റെ ഇടതുകൈ നിയമം പ്രകാരം തള്ളവിരൽ എന്തിൻ്റെ ദിശയെ സൂചിപ്പിക്കുന്നു? തള്ളവിരൽ സൂചിപ്പിക്കുന്നത് ബലത്തിൻ്റെ ദിശയാണ്. ഇടതുകൈയുടെ ചൂണ്ടുവിരൽ, നടുവിരൽ, തള്ളവിരൽ എന്നിവ പരസ്പരം ലംബമായി പിടിച്ചാൽ ചൂണ്ടുവിരൽ കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയിലും നടുവിരൽ വൈദ്യുത പ്രവാഹ ദിശയിലുമാണെങ്കിൽ തള്ളവിരൽ ബലത്തിൻ്റെ അല്ലെങ്കിൽ ചാലകം ചലിക്കുന്ന ദിശയിലായിരിക്കും. ഇതാണ് ഫ്ലെമിങ്ങിൻ്റെ ഇടതുകൈ നിയമം. ചാലകം ചലിക്കുന്ന ദിശ അല്ലെങ്കിൽ ബലം അനുഭവപ്പെടുന്ന ദിശ കണ്ടെത്താനുള്ള നിയമമാണ് ഫ്ലെമിങ്ങിൻ്റെ ഇടതുകൈ നിയമം. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ മോട്ടോർ തത്വം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കാത്ത ഉപകരണം ഏത്? ഇവിടെ തന്നിട്ടുള്ളതിൽ ഫാന്, മിക്സി, വൈദ്യുത മോട്ടോർ എന്നിവ മോട്ടോർ തത്വം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നവയാണ്. വൈദ്യുതി അധികം മോട്ടോർ തത്വം പ്രകാരം പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളിലും വൈദ്യുതോർജം യാന്ത്രികോർജമാവുകയായിരിക്കും ചെയ്യുക. ഇതിലെ ചലിക്കും ചുരുൾ മൈക്രോഫോണാണ് മോട്ടോർ തത്വം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കാത്ത ഉപകരണം. ചലിക്കും ചുരുൾ മൈക്രോഫോൺ പ്രവർത്തിക്കുന്നത് വൈദ്യുത കാന്തിക പ്രേരണ തത്വം അടിസ്ഥാനമാക്കിയാണ്. ചലിക്കും ചുരുൾ മൈക്രോഫോൺ പ്രവർത്തിക്കുന്നത് വൈദ്യുത കാന്തിക പ്രേരണ തത്വം അടിസ്ഥാനമാക്കിയാണ്. സോളിനോയിഡിൻ്റെ കാന്തശക്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? ചുറ്റുകളുടെ എണ്ണം, കറൻറ്റ്, പച്ചിരുമ്പ് കോറിൻ്റെ ഉപയോഗം. ഇവയെല്ലാം സോളിനോയിഡിൻ്റെ കാന്തശക്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഉത്തരം എയും ബിയും സിയും. അടുത്ത ചോദ്യം, ശരിയായ പ്രസ്താവന കണ്ടെത്തുക. സോളിനോയിഡിൻ്റെ ഒരു അഗ്രത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുന്നത് പ്രദക്ഷിണ ദിശയിലാണെങ്കിൽ ആ അഗ്രത്തിലെ ധ്രുവം ദക്ഷിണ ധ്രുവമാണ്. ശരിയായ പ്രസ്താവനയാണ്. പച്ചിരുമ്പ് കോറ് കാന്തശക്തി കുറയ്ക്കുന്നു എന്നുള്ളത് തെറ്റായ പ്രസ്താവനയാണ്. പച്ചിരുമ്പ് കോറ് കാന്തശക്തി കൂട്ടുന്നു. സോളിനോയിഡിൻ്റെ കാന്തശക്തി കൂട്ടുന്നു. ചുറ്റുകളുടെ എണ്ണം കൂടിയാൽ സോളിനോയിഡിൻ്റെ കാന്തശക്തി കൂടും. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ എയും സിയുമാണ്.
വൈദ്യുത കാന്തിക ഫലം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? വൈദ്യുത കാന്തിക ഫലം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഹാൻസ് ഇഴ്സ്റ്റഡ് ആണ്. ഹാൻസ് ഇഴ്സ്റ്റഡ് ആണ് വൈദ്യുത കാന്തിക ഫലം കണ്ടെത്തിയത്. ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കറിൽ നടക്കുന്ന ഊർജ്ജമാറ്റം. ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കറിൽ നടക്കുന്ന ഊർജ്ജമാറ്റം വൈദ്യുതോർജ്ജം ശബ്ദ യാന്ത്രികോർജ്ജമാവുകയാണ്. വൈദ്യുതോർജ്ജം യാന്ത്രികോർജ്ജമാവുകയാണ്. വൈദ്യുതോർജ്ജം ശബ്ദോർജ്ജമാവുകയാണ് എന്ന് പറഞ്ഞാലും ശരിയാണ്. വൈദ്യുതി പ്രവഹിക്കുന്ന ഒരു ചാലകത്തിന് ചുറ്റും രൂപപ്പെടുന്ന കാന്തിക മണ്ഡലത്തിൻ്റെ ദിശ കണ്ടെത്താൻ സഹായിക്കുന്ന വലതു കൈ പെരുവിരൽ നിയമം കണ്ടെത്തിയത് മാക്സ്വെല്ലാണ്. വലതു കൈ പെരുവിരൽ നിയമം കണ്ടെത്തിയത് മാക്സ്വെല്ലാണ്.